ആന്ധ്ര സ്റ്റൈൽ പുളിച്ചോറ്. ഇതിനുവേണ്ടി ഒരു കപ്പ് ബസ്മതി അരിയും ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള വാളൻപുളിയും അരമണിക്കൂർ കുതിർക്കാൻ വയ്ക്കാം. ഇനി അരി ഒരു കുക്കറിലേക്ക് മാറ്റി ഒന്നേ മുക്കാൽ കപ്പ് വെള്ളം, ഒരു ടേബിൾ സ്പൂൺ നെയ്യ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഉപ്പ് ഇത്രയും ചേർത്തിട്ട് ഒരു വിസിൽ വരുന്നത് വരെ വേവിക്കാം. ഇനി ഒരു പാത്രത്തിൽ ഒരു ടീസ്പൂൺ ജീരകം, മുക്കാൽ ടീസ്പൂൺ കടുക്, ഒന്നര ടീസ്പൂൺ കുരുമുളക്, കാൽ ടീസ്പൂൺ ഉലുവ, രണ്ട് ടീസ്പൂൺ മല്ലി, രണ്ട് ടീസ്പൂൺ വെളുത്ത എള്ള് ഇത്രയും ചേർത്തൊന്ന് വറുത്തെടുക്കണം. ചൂടാറി കഴിയുമ്പം തരിതരിയായിട്ട് പൊടിച്ചെടുക്കാം. ഇനി നമ്മൾ കുതിർക്കാൻ വെച്ച വാളൻപുളിയിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് അരിച്ചെടുക്കണം. അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഉപ്പ്, ഒരു കഷ്ണം ശർക്കര, ഒരു തണ്ട് കറിവേപ്പില, മൂന്ന് പച്ചമുളക് അറ്റം കീറിയത് ഇത്രയും ചേർത്തൊരു പത്ത് മിനിറ്റോളം ഒന്ന് തിളപ്പിക്കാം. ഇനി ഇതിലേക്ക് ആ മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് കുറുക്കിയെടുക്കണം. ഈ ഒരു പരുവത്തിൽ വേണം. ഇപ്പം നമ്മുടെ അരിയും നന്നായിട്ട് വെന്തു. അതൊരു പാത്രത്തിലേക്ക് മാറ്റി അതിലേക്ക് ചൂടോടുകൂടി തന്നെ ഈ പുളിയുടെ മിശ്രിതം ഒഴിച്ച് നന്നായിട്ട് ഇളക്കി അടച്ചു മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് താളിച്ചൊഴിക്കണം. രണ്ട് ടേബിൾ സ്പൂൺ നല്ലെണ്ണയോ നെയ്യോ ചൂടാക്കാം. ഒരു ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ ജീരകം, ഒരു ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ്, ഒരു ടേബിൾ സ്പൂൺ ഉഴുന്നുപരിപ്പ്, രണ്ട് തണ്ട് കറിവേപ്പില, നാല് വറ്റൽമുളക്, അര കപ്പ് കപ്പലണ്ടി, കാൽ കപ്പ് കശുവണ്ടി പരിപ്പ് ഇത്രയും ചേർക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ഇനി തീ ഓഫ് ചെയ്തിട്ട് ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടി കൂടി ചേർത്ത് ഇളക്കാം. അതിനുശേഷം നമ്മൾ അടച്ചു വെച്ചിരിക്കുന്ന റൈസിലേക്ക് ചേർത്ത് ഇളക്കിയെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുളിച്ചോറ് തയ്യാറായി.